എനിക്ക് എന്റെ ഇത് തീർന്നു. ഞാനത് അങ്ങനെയുണ്ട്. എനിക്ക് മൊബൈലിൽ തോന്നി.
ലളിതകലാ അക്കാദമിയുടെ കോട്ടയം ആർട്ട് ഗ്യാലറിയിൽ നടക്കുന്ന 2024 നവംബർ 9-ാം തീയതി ഇന്നു മുതൽ 13-ാം തീയതി വരെ നടക്കുന്ന ചിത്രപ്രദർശനമാണ് കോതായം അനിത്യ സമുദയങ്ങളുടെ പുതുകലാചാര വഴക്കം എന്ന ഒരു ചിത്രപ്രദർശനം. ഇപ്പം ഞാൻ അജയ് ശേഖറും അനിരുദ്ധ രാമനും ചേർന്നാണ് ഇത് നടത്തുന്നത്. ഇത് കേരളവും ബുദ്ധിസവും തമ്മിലുള്ള സംസ്കാര ബന്ധങ്ങളെക്കുറിച്ചുള്ള ഒരു ചിത്രീകരണ പരമ്പരയാണ്. ഇതിൽ പെയിൻറ്റിങ്ങുകളും ഫോട്ടോഗ്രാഫുകളുമാണ് പ്രധാനമായിട്ടും വെച്ചിട്ടുള്ളത്. ഇപ്പോൾ പെയിൻറ്റിങ്ങുകളിലാണെങ്കിൽ കേരളത്തിൻ്റെ സവിശേഷമായ ആധുനികത, അത് നവോത്ഥാനം, അതുപോലെ പ്രാചീന അശോകൻ പൈതൃകങ്ങൾ, ഇതൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അനിരുദ്ധൻ്റെ ചിത്രങ്ങളിൽ അനിത്യവാദത്തിൻ്റെ, സമുദയവാദത്തിൻ്റെയും അനിത്യത്തിൻ്റെയും ദൃശ്യാവിഷ്കാരങ്ങളാണ് നടത്തിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് അനിരുദ്ധൻ വിശദീകരിക്കും. പറയൂ.
കേരളത്തിലെ ഒരുപക്ഷെ ഈ ബൗദ്ധ ചിഹ്നങ്ങളുടെ അടയാളപ്പെടുത്തൽ ചിത്രകലയിലും ഫോട്ടോഗ്രാഫിയിലുമൊക്കെ ആദ്യമായിരിക്കും. അത് കോട്ടയത്തിൻ്റെ ഒരു സാംസ്കാരികമായിട്ടുള്ള അടയാളപ്പെടുത്തൽ കൂടിയാണ് കോതായം എന്ന് പറയുന്ന ഒരു ചിത്ര പ്രദർശനത്തിലൂടെ ഞാനും അജയ് ശേഖറും കൂടി കോട്ടയം ലളിതകലാ അക്കാദമിയുടെ ആർട്ട് ഗാലറിയിൽ നടത്തുന്നത്. ഇതിൽ കലയുടെ ചില സാങ്കേതികവും ആശയപരവുമായിട്ടുള്ള പല ശൈലികളും സ്വീകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ വർക്കുകൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ചും കോട്ടയം 50 വർഷം പിന്നിടുന്ന ഈ ഒരു സന്ദർഭത്തിൽ കോട്ടയത്തിൻ്റെ പൗരാണികമായിട്ടുള്ള പ്രബുദ്ധതയുടെ അടയാളപ്പെടുത്തലാണ് ഈ കോതായം എന്ന് പറയുന്നത്. മ്ലേച്ഛവൽക്കരിക്കപ്പെടുന്ന ഒരു പദത്തിൻ്റെ പ്രാതിനിധ്യം കൂടി അടയാളപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ സാംസ്കാരികമായിട്ടുള്ള ഈ ഇടപെടലിലൂടെ ഞങ്ങൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അത് ഭയങ്കരമായിട്ട് ചോദിച്ചിട്ടുണ്ട് ആ സമയത്ത് കറക്റ്റാണ്.
എങ്ങനെയുണ്ട് സ്കൂളിൽ കാര്യങ്ങളൊക്കെ?
ഈ കോതായം പ്രദർശനത്തിൽ നമുക്ക് അയ്യങ്കാളിയുടെ പള്ളിക്കൂടം പോരാട്ടം, അദ്ദേഹത്തിൻ്റെ വില്ലുവണ്ടിയുടെ ചക്രങ്ങൾ, അത് അശോക ചക്രവുമായിട്ടുള്ള താരതമ്യത്തിലൂടെ പ്രബുദ്ധതയുടെ അയ്യങ്കാളിയുടെ പ്രസ്ഥാനത്തിൻ്റെ സാധുജന പരിപാലന സംഘത്തിൻ്റെ പ്രബുദ്ധതയെക്കുറിച്ച്, കേരളത്തിൻ്റെ ആധുനികതയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള പ്രാചീനമായ അശോകൻ പ്രബുദ്ധതയെക്കുറിച്ചൊക്കെയുള്ള സൂചനകൾ നൽകുന്ന ചിത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ വൈക്കം പോരാട്ടം, കേരളത്തിൻ്റെ അടിത്തട്ടിൽ ആണ്ട് കിടക്കുന്ന ബുദ്ധനെക്കുറിച്ചുള്ള ഒരു കൾച്ചറൽ ആർക്കിയോളജി പോലെയുള്ള അനിരുദ്ധൻ്റെ പടങ്ങൾ, എൻ്റെ വൈക്കം പോരാട്ടവുമായി ബന്ധപ്പെട്ട പടം, അവിടെ നടന്നിട്ടുള്ള നിരവധി സഞ്ചാര സ്വാതന്ത്ര്യ മനുഷ്യാവകാശ സമരങ്ങൾ, ദളവാക്കുളം പോരാട്ടം, എങ്ങനെ ദളവാക്കുളം പോരാട്ടം ഹിംസാത്മകമായി വെട്ടിയരിഞ്ഞ് ചവിട്ടിത്തള്ളി അമർത്തി, ആര് അത് ചെയ്തു, ആ ഹിംസയുടെ ഭീകരത, അത്തരം കിരാത ഹിംസാ ഭീകരന്മാരെ നവനവോത്ഥാന നായകന്മാരായി സ്ഥാപിക്കുന്നതിൻ്റെ വർത്തമാന ദുരന്തങ്ങൾ, വേലുത്തമ്പിയുടെ ആ കിരാതമായ വാളടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ വൈക്കം പോരാട്ടത്തെക്കുറിച്ചുള്ള ഇതിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിൻ്റെ അടിത്തട്ടിലുള്ള ആണ്ട് കിടക്കുന്ന പ്രബുദ്ധത, അതിനെ എങ്ങനെ ജാതി ഹിന്ദുത്വം അമർച്ച ചെയ്തു, ജാതി മാടമ്പിത്വം എങ്ങനെ അതിനെ വെട്ടിത്തള്ളി പാതിജീവനോടുകൂടി ആ ചേറിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ ചിത്രങ്ങളിലൂടെ ദൃശ്യവൽക്കരിച്ചിരിക്കുകയാണ്. എൻ്റെ ബുദ്ധ സംസ്കാരവുമായി ബന്ധപ്പെട്ട പുരാവസ്തുക്കൾ, ശില്പങ്ങൾ, വാസ്തുശില്പാവശിഷ്ടങ്ങൾ, വിഗ്രഹങ്ങൾ, ഇതെല്ലാം ഇതിനെക്കുറിച്ചുള്ള ഫോട്ടോഗ്രാഫുകളാണ് ഇവിടെ. അത് HD print എടുത്തുകൊണ്ട് HD പേപ്പറിൽ HD print എടുത്ത് മാറ്റ് ഫിനിഷിൽ ലാമിനേറ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോഗ്രാഫുകളാണ്. അപ്പോൾ ഇത് തന്നെ വൈക്കത്ത് നിന്ന് കിട്ടിയ ശില്പങ്ങളാണ്. ഇതാണെങ്കിൽ കോതമംഗലത്തുള്ളതാണ്. ഇതാണെങ്കിൽ കൊയിലാണ്ടി മേലൂർ ബോധിസത്വനാണ്. ഇതൊക്കെ തകർന്ന് പോയി. ഇതാണെങ്കിൽ ബോണക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് പൊതിയിൽ മലയുടെ താഴ്വരയിലിരിക്കുന്ന മുനിയാണ്. മക്കിയിലുള്ള ശാസ്താവ് ആക്കി വെച്ചിരിക്കുന്ന ബോധിസത്വനാണ് ഇവിടെ കാണുന്നത്. ഇതാണെങ്കിൽ തിരുനെല്ലിയിൽ കഴിവേറ്റിക്കല്ലാണ്. തിരുനെല്ലിയിൽ 2 കഴിവേറ്റിക്കല്ലുണ്ട്, അതിലൊന്നാണിത്. അവിടെ വലിയ ബൗദ്ധരെ കഴിവേറ്റിയതിൻ്റെ ഒരു അവശിഷ്ടങ്ങളും കൂടെയാണ്. അപ്പോൾ അതുപോലെ ചിത്രങ്ങളും ഇതിനകത്ത് തന്നെ ഉണ്ട്. കഴിമാടിക്കുട്ടനടക്കമുള്ള തലവെട്ടി മുനിയപ്പന്മാർ പോലെയുള്ള ചിത്രങ്ങൾ, അതുപോലെ ഇവിടെയാണെങ്കിൽ അംബേദ്കറുടെ ചിത്രം, പണ്ഡിറ്റ് കറുപ്പൻ്റേത്, പൊയ്കയിലപ്പച്ചൻ്റെത്, സലിം അലി. ഇത് ചെമ്പഴന്തിയിലുള്ള മൈത്രേയ ബോധിസത്വനാണ്. നമ്മുടെ നാരായണ ഗുരുവിൻ്റെ വയൽവാരം കുടിയുടെ സൈഡിൽ ധർമ്മതീർത്ഥരെടുത്ത് വെച്ചിരിക്കുന്ന മൈത്രേയ ബോധിസത്വനാണ്. മക്കിയിലെ ബോധിസത്വനെ പോലെ തന്നെയുള്ള സ്റ്റാൻഡിങ് ബോധിസത്വനാണ്. ഇത് കാലടിയിൽ, എറണാകുളം ജില്ലയിൽ ഓണമ്പള്ളിയിൽ എടുത്തു വെച്ച് ശ്രീരാമ ഹനുമാനാക്കി വേഷപ്രച്ഛന്നതയോടുകൂടി ആരാധിക്കുന്ന ബുദ്ധശില്പമാണ്. ഇത് ചങ്ങനാശ്ശേരി വാഴപ്പള്ളിയിലിരിക്കുന്ന നാഗപ്പനായിരിക്കുന്ന മുചിലിന്ദ സർപ്പത്തിൻ്റെ 5 ഹുഡുള്ള മുചിലിന്ദ സർപ്പത്തിൻ്റെ അടിയിൽ സുഖാസനത്തിലിരിക്കുന്ന അഭയവരദാനത്തോടു കൂടിയിരിക്കുന്ന ബോധിസത്വനാണ് നാഗപ്പൻ എന്ന് വിളിക്കുന്നത്. ഇതാണെങ്കിൽ നാഗയക്ഷി അല്ലെങ്കിൽ മഹാമായ മായമ്മ, പള്ളിക്കൽക്കാവ് മൂവാറ്റുപുഴയിൽ നിന്നുള്ളതാണ്. ഇതാണെങ്കിൽ മംഗളം ചെങ്ങന്നൂരിൽ നിന്നുള്ള പ്രാചീന ബുദ്ധശില്പമാണ്. ഇതാണ് കോട്ടയം ജില്ലയിലെ തന്നെ വെള്ളിലാപ്പള്ളി, ഇന്ന് രാമപുരം എന്നറിയപ്പെടുന്ന വെള്ളിലാപ്പള്ളിയിൽ നിന്ന് കിട്ടിയ ബുദ്ധശിരസ്സാണ്. മൗര്യപ്രാചീനതയുള്ള ബുദ്ധശിരസ്സാണ്. ഉഷ്ണീഷം, മുടിക്കെട്ട്, അതുപോലെ ലംബകർണം, മുഖം തേച്ചു മാച്ച് കളഞ്ഞിരിക്കുന്നു. ഇതൊരു കയ്യാലയ്ക്ക് ഇടയിൽ നിന്ന് കിട്ടിയതാണ്, ഒരു 4 വർഷം മുമ്പ് കിട്ടിയതാണ്. ഇതാണെങ്കിൽ മന്നർകാട് എന്ന് പറയുന്ന ഇപ്പോഴത്തെ മണർകാട്, മന്നർകാടാണ്. അശോക മന്നരുടെ കാടുകളായിരുന്നു. അവിടെ നിന്നുള്ള നാഗപ്പൻ ശില്പമാണ്. അപ്പോൾ ഇങ്ങനെ നിരവധി കേരളത്തിൻ്റെ പുരാവസ്തുക്കളുടെ ചിത്രങ്ങൾ, ഫോട്ടോഗ്രാഫുകളാണ് ഇവിടെ പ്രദർശനത്തിൽ 20ഓളം ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
കോട്ടയം ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ രണ്ട് പേരുടെ ഷോ ആരംഭിക്കുകയാണ്. അജയ് ശേഖറിൻ്റെയും അനിരുദ്ധ രാമൻ്റെയും. രണ്ടുപേരും വ്യത്യസ്ത രീതിയിലാണ് കാഴ്ചപ്പാട് രണ്ടുപേരുടെ. അതിൽ അജയ് ശേഖറിൻ്റെ വർക്കുകൾ അദ്ദേഹത്തിൻ്റെ ഒരു അന്വേഷണത്തിൻ്റെ ഒരു തുടർച്ച ഇതിൽ കാണാവുന്നതാണ്. കാര്യം നമ്മുടെ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്ത് ബുദ്ധ വിശ്വാസങ്ങൾ ഉണ്ടായ ഒരു നാടായിരുന്നു. അപ്പോൾ അത് പല കാലഘട്ടങ്ങളിലൂടെ അതിനുണ്ടായ മാറ്റവും നാശങ്ങളുമുണ്ട്. എന്നുവെച്ചാൽ മറ്റൊരു ശക്തി കയറി വരികയും ഇങ്ങനൊരു സ്രോതസ്സിനെ ഇല്ലാതാകുകയോ അല്ലെ അതുമായിട്ട് ചേരുകയോ ചെയ്ത ഒരു ചരിത്രമാണ്. പക്ഷേ ഇന്ന് നമുക്ക് അവശേഷിക്കുന്ന ബുദ്ധപ്രതിമകൾ പരിശോധിച്ചാൽ അത് ആക്രമിക്കപ്പെട്ട പാടുകളും വലിച്ചെറിയപ്പെട്ട രീതിയിലുമൊക്കെ ആയിരുന്നു നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് വളരെ വ്യക്തമായി അദ്ദേഹത്തിൻ്റെ ഒരു ഈ വർക്കിലൊക്കെ അത് പ്രതിഫലിക്കുന്നുണ്ട്. മറ്റൊന്ന് പിന്നെ അനിരുദ്ധ രാമൻ്റേത് അദ്ദേഹം അബ്സ്ട്രാക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് വർക്കുകൾ. ഈ അബ്സ്ട്രാക്റ്റ് ആർട്ട് വരിക എന്ന് പറയുന്നത് ഫോട്ടോഗ്രാഫി വന്നു കഴിഞ്ഞപ്പോൾ വലിയ മൂവ്മെൻറ്റുകൾ യൂറോപ്പിലും മറ്റും ഉണ്ടായിട്ടുണ്ട്.
അപ്പം അത് പിന്നെ പുതിയ കാഴ്ചപ്പാടുകൾ കണ്ടെത്താനുള്ളൊരു ശ്രമം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീളവും വീതിയും മാത്രമല്ല, ഒരു ആഴം കൂടി വർക്കിലുണ്ട് എന്നൊരു വിശ്വാസം ഉണ്ടാകുക. അങ്ങനെ ഇംപ്രഷനിസവും പോസ്റ്റ് ഇംപ്രഷനിസവും കടന്നു വരികയുണ്ടായി. അപ്പോൾ പോൾ സസാനാണ് ആദ്യമായിട്ട് ഈ ജാമിതീയ രൂപങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ളത്. അത് പിന്നീട് പിന്നെ ഈ രൂപത്തിലുള്ള വർക്കുകൾക്ക് സാധ്യമായി എന്നുള്ളതാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്തിന് ശേഷം അമേരിക്കയിലുണ്ടായ ഒരു വലിയ മൂവ്മെൻ്റായിരുന്നു ഈ അബ്സ്ട്രാക്റ്റ് എക്സ്പ്രഷനിസം എന്നുള്ളത്. അത് പിൽക്കാലത്ത് നമ്മുടെ ഇന്ത്യയിലേക്ക് കടന്നു വരികയും KCS പണിക്കരൊക്കെ അത് വളരെ വിദഗ്ധമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ തുടർച്ചയെന്ന നിലയിൽ ഇവിടെ ഇന്ന് ധാരാളം പെയിൻറ്റർമാരുണ്ട്. അതിൻ്റെ ഒരു ശാഖയായിട്ട് തന്നെ അദ്ദേഹത്തെ പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ ഈ രണ്ടുപേരുടെയും ഷോ വളരെ നല്ല രീതിയിൽ തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാവിധ ആശംസകളും ഇവർക്ക് അർപ്പിക്കുന്നു.